ഭൂമിയെ കീഴടക്കാൻ വീണ്ടും ഒരു വൈറസും കൂടെ വരുന്നു. പറഞ്ഞു വരുന്നത് തള്ളോ കെട്ടുകഥകളോ ഒന്നുമല്ല. ഏകദേശം 45,500 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി എന്ന് പറയുന്ന ഒരു വൈറസ് ഇന്നും അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെ ഫ്രോസൺ സ്റ്റേജിൽ തന്നെ ആ വൈറസിനൊരു ഡാമേജും കൂടാതെ പ്രകൃതി തന്നെ അതിനെ കാത്തുരക്ഷിക്കുന്നുണ്ട്. അത് അങ്ങ് ദൂരെ അന്റാർട്ടിക്കയിൽ നിന്നാണ്. നിങ്ങൾക്കറിയാമോ, പണ്ട് അന്റാർട്ടിക്ക എന്ന് പറയുന്നത് ഇന്ന് കാണുന്ന പോലെയുള്ളൊരു മഞ്ഞ് മരുഭൂമിയല്ല. അന്റാർട്ടിക്ക ഒരു നിത്യഹരിത വനമായിരുന്നു. കാലക്രമേണ ഭൂമിയിലുണ്ടായ മാറ്റങ്ങൾ മൂലമാണ് അന്റാർട്ടിക്ക ദക്ഷിണ ധ്രുവത്തിനോട് അടുക്കുകയും ഏകദേശം മഞ്ഞു കണങ്ങൾ കൊണ്ട് മൂടുകയും ചെയ്തത്. ആ ഒരു സ്റ്റേജിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന മൃഗങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഈ മഞ്ഞിൻ്റെ അടിയിലായിട്ടുണ്ട്. ഏകദേശം 30 മീറ്റർ ആഴത്തിൽ ശാസ്ത്രജ്ഞർ അന്റാർട്ടിക്കയിൽ പര്യവേഷണം നടത്തിയപ്പോഴാണ് ഈ ഒരു വൈറസിൻ്റെ സാന്നിധ്യം കിട്ടിയത്. ഇനി അവരിട്ടേക്കുന്ന പേര് വളരെ നിസ്സാരമാണ്, സോംബി വൈറസ്. കടിച്ചാൽ സോംബിയാവുമോ എന്നല്ല, അതിൻ്റെ റീസൺ എന്താണെന്ന് അറിഞ്ഞൂടാ. ഏകദേശം 45,500 വർഷങ്ങൾക്ക് മുമ്പ് മറഞ്ഞുപോയ ഈ വൈറസിൻ്റെ സാന്നിധ്യം നമ്മളെല്ലാവരും ഞെട്ടിക്കുന്നതാണ്. നിസ്സാരം ഒരു വവ്വാലിൽ നിന്നുണ്ടായ കോവിഡ് മൂലം ഈ ലോകം എത്ര നാളാണ് അടച്ചിട്ടിരുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ വൈറസിൻ്റെ ഔട്ട്ബ്രേക്ക് ഉണ്ടായാലോ നമുക്ക് താങ്ങാൻ സാധിക്കുമോ? ഇപ്പോൾ ഈ വൈറസിൻ്റെ ഔട്ട്ബ്രേക്ക് ഉണ്ടാവാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് നമ്മളാൽ തന്നെയാണ്. നമ്മളാൽ തന്നെ പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡും ആഗോളതാപനവും. അതിനാൽ തന്നെ നമ്മൾ തന്നെയായിരിക്കും ഈ വൈറസ് പുറത്തു വരാനുള്ള കാരണവും. നിസ്സാരമായിട്ട് പറയാം, നമ്മളായിട്ട് തന്നെ ഈ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.